നമസ്കാരം, പുരയിടത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളിയിലെ അതിമനോഹരമായ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ ക്ഷണിക്കുന്നത്. 2200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ടോട്ടൽ 4 മുറിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടൈലിലാണ് ഇത് ഫുള്ള് ചെയ്ത് വെച്ചിരിക്കുന്നത്. കജാരിയുടെ ടൈലിലാണ് ഇത് ഫുള്ള് ചെയ്തേക്കുന്നത്. ആദ്യം വിചാരിക്കും നമ്മൾ പെയിൻറ്റ് വല്ലതും ആയിരിക്കുന്നു, പെയിൻ്റ് അല്ല, ഇത് കജാരിയുടെ ടൈലിൽ ചെയ്തതാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ചെറിയൊരു ഇരിക്കാനായിട്ടൊരു വരാന്തയുണ്ട്. അതേപോലെ തന്നെ മുകളിൽ ബാൽക്കണി അതിമനോഹരമായിട്ടാണ് ബാൽക്കണി സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ട്രീയും കൂടെ വെച്ചേക്കുന്നതുകൊണ്ട് അതിമനോഹരം എന്ന് തന്നെ ഇതിനെ വിശ്വസിപ്പിക്കാം. ആ സിറ്റ് ഔട്ടിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ കതക് പറയാം. കതക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിലാണ് ചെയ്തേക്കുന്നത്. ഫുള്ള് സിമ്പിൾ വർക്കാണ്. കതകായാലും കട്ടളയായാലും തേക്കാണ്. ജനാല അടക്കം തേക്കിലാണ് നിർമ്മിച്ചേക്കുന്നത്. പിന്നെ ഈ ഫ്ലോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കജാരിയുടെ ടൈലാണ്. ടൈലും എന്താ പറയുക, മനോഹരമായിട്ട് തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. വീടിന് മാച്ച് ആയിട്ടുള്ള ഒരു കളറാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ലിവിങ്ങിലോട്ട് കയറുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TV unit ആണെങ്കിലും എന്താ പറയുക, ജിപ്സം ബോർഡാണെങ്കിലും അപ്പം ഇവിടുത്തെ സോഫ സെറ്റ് ആണെങ്കിലും അപ്പം എന്താണ് ഈ ഇതിൽ കൊടുത്തേക്കുന്ന വാം ലൈറ്റ് അടക്കം മനോഹരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TV ആണ്. TV unit നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റിലും വുഡൻ കളറിലുമാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു വാം ലൈറ്റാണ്. അത് വാം ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഈ വീടിന് അതിമനോഹരമാണ് നൽകുന്നത്. അതേപോലെ തന്നെ സോഫ സെറ്റ് ആണെങ്കിലും ജിപ്സം ചെയ്തേക്കുന്നത് തന്നെ സിമ്പിൾ വർക്ക് എന്ന് തന്നെ പറയാം. നമുക്ക് ഈ വീടിൻ്റെ ആർക്കിടെക്റ്റിനെയാണ് ഈ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം മീറ്റ് മിസ്റ്റർ വിശാഖ്.
ഹലോ,
എങ്ങനെയാണ് ഈ വീടിൻ്റെ പ്ലാനിലോട്ട് വന്നത്?
ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. ഞങ്ങൾ അവനാണെങ്കിൽ ഒരുപാട് പ്ലാൻ വരച്ചു കൊടുത്തായിരുന്നു.
അത് പറഞ്ഞായിരുന്നു.
കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ ഒരു 2-3 3D ചെയ്തൊരു വീടിൻ്റെ പ്ലാനും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് അതിൽ ഒരു ബെറ്ററായിട്ടുള്ള ലാസ്റ്റ് കിട്ടിയതായിരുന്നു.
ഓക്കെ ഓക്കെ. ഇത് പക്ഷേ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എത്തി പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ചെയ്തല്ലേ.
അങ്ങനെയാണ് ഫൈനൽ ആണ് ചെയ്തത്.
നമുക്ക് വീടിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വീടിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്തും ആർക്കിടെക്റ്റിൻ്റെ അടുത്തും തന്നെ ചോദിക്കാം. അപ്പം എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലോട്ട് വന്നത്?
അതിപ്പം ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരനാണ് വിശാഖ് എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ചെറുപ്പത്തിലെ അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ കൂടെ പഠിച്ചതാണ്. അപ്പം അവനിങ്ങനെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പം പിന്നെ അങ്ങനെ അവനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിന് ശേഷം അവനോട് നേരിട്ട് പോയി സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം കുറേ ഐഡിയാസ്, എനിക്കിങ്ങനെ വേണം, അത് വേണം, 4 ബെഡ്റൂം വേണം, ബാൽക്കണീസ് വേണം, അങ്ങനെ 2-3 പ്ലാൻ ഞങ്ങൾ ചെയ്ത് ചെയ്താണ് ഇത്രയും ആയിട്ടുള്ളത്.
ഓക്കെ.
ബെഡ്റൂം വേണമെന്ന് പറഞ്ഞു, 4 ബാത്റൂം വേണമെന്ന് പറഞ്ഞ് ആദ്യം കുറേ ഡിസൈൻ ചെയ്തു, അതൊന്നും ഓക്കെ ആയില്ല. പിന്നെ 2-3 3Dയും ചെയ്തു, അത് ഓക്കെ ആയില്ല. ലാസ്റ്റാണ് അത് പിന്നെ ആയതുകൊണ്ട് 2-3 വട്ടം നോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റത്തെ നല്ല രീതിയിൽ തന്നെ ഒരു ഡിസൈൻ ചെയ്തെടുത്തു.
ആ, അതെ.
അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പം ലിവിങ് സ്പേസിൽ നിന്ന് വരുന്ന ഡൈനിങ് സ്പേസിലോട്ടാണ് നമ്മളിവിടെ കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു UPVCയുടെ സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോർട്ടേണാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു സിറ്റി സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു പാസേജ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞാൽ റൂമിലോട്ടും പോർട്ടേലോട്ടും എല്ലാത്തിലോട്ടും പോകുന്നത് ഈ പാസേജ് വഴിയാണ്. കിച്ചണിലോട്ടെല്ലാം പോകുന്നത് ഈ പാസേജ് വഴിയാണ്.
ഇങ്ങനെ ഒരു സ്പേസ് വരാനായിട്ടുള്ള കാരണം എന്താണ് ഇങ്ങനെ?
ഇതിപ്പം നമ്മൾ ആ ലിവിങ്ങിന് നേരെ വരുമ്പോൾ കാണുന്ന ഒരു പോർട്ടേൽ സ്പേസാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അത് ഡബിൾ ഹീറ്റ് കൊടുത്തേക്കുന്നത്. അത് മണ്ടയ്ക്ക് നിന്ന് കാണാൻ പറ്റും. മണ്ടയ്ക്ക് അപ്പർ ലിവിങ്ങിൽ നിന്ന് ഇവിടോട്ട് വ്യൂ കിട്ടുന്ന രീതിയിൽ ഡബിൾ ഹീറ്റാണ് ചെയ്തേക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഡൈനിങ്ങിൽ നിന്ന് കയറി വരുമ്പോഴുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിപ്പം മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനാലയില്ല. പഴയ വീടിൻ്റെ കൂട്ടുള്ള ജനാലകളൊന്നുമില്ല. ഇവിടെ ഒരു ഫിക്സഡ് ഗ്ലാസ് ആണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ 3D വീടിൻ്റെ 3D എടുക്കുമ്പോൾ തന്നെ ഫ്രണ്ടിൽ കാണുന്നത് ഇതാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ഡൈനിങ്ങോട് ചേർന്ന് തന്നെയാണ് ഓപ്പൺ കിച്ചൺ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഫുഡ് കൗണ്ടറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇവിടെ ചെറിയ രീതിയിലൊരു ജിപ്സം ചെയ്തേക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിനകത്തൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ അലമാരി ചെയ്തേക്കുന്നത് വൈറ്റിലും വുഡൻ കളറിലും ചെറിയൊരു അലമാരി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ ഈ എന്താ പറയുക, മെയിൻ റൂമിൻ്റെ വാതിൽ തന്നെ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലിവിങ്ങിൽ നിന്ന് നേരെ മുകളിലോട്ടാണ് പോകുന്നത്. മുകളിലോട്ട് ചെയ്തേക്കുന്നത് സ്റ്റെപ്പാണ്. ഇവിടെ സ്ക്വയർ ട്യൂബിനാണ്. ഇതൊരു പുതിയ മോഡൽ ഡിസൈൻ തന്നെ എന്ന് പറയാം. അതും മനോഹരമായിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുകളിലത്തെ നിലയിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ തന്നെ ഒരു അപ്പർ ലിവിങ് കൊടുത്തിട്ടുണ്ട്. ആ ലിവിങ് ഫുള്ള് ബ്ലാക്കിൽ ചെയ്ത് അതുപോലെ തന്നെ ജിപ്സത്തിന്റെ വർക്ക് എടുത്തു തന്നെ പറയണം. കുറച്ച് വർക്ക് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. താഴത്തെ ബെഡ്റൂമിനെ അപേക്ഷിച്ചിട്ട് മുകളിലോട്ട് വരുമ്പോൾ കുറേ അധികം വർക്ക് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് ഒരു കോമൺ ബാൽക്കണിയിലാണ്. അതേപോലെ തന്നെ ഇവിടെ ടോട്ടൽ 3 ബാൽക്കണിയാണ്. റൂമുകളോട് ചേർന്ന് തന്നെ അറ്റാച്ച് രണ്ട് ബാൽക്കണിയും കൂടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ജിപ്സം ചെയ്തിട്ടുണ്ട്. ജിപ്സം ചെയ്തേക്കുന്നത് താഴോട്ട് ഭിത്തിയോട് ചേർന്ന് തന്നെ ഒരു ജിപ്സമാണ് ചെയ്തേക്കുന്നത്. ഇവിടെ അതേപോലെ തന്നെ ചെറിയൊരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആർട്ട് വർക്ക് ചെയ്തത് വീടിൻ്റെ ഉടമസ്ഥൻ്റെ അനുജൻ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ബാൽക്കണിയിൽ രാവിലെ ആണെന്നുണ്ടെങ്കിൽ സൂര്യോദയമൊക്കെ നന്നായിട്ട് ഇവിടെ നിന്നിട്ട് കാണാൻ കഴിയും. പാരപ്പറ്റ് കൊടുത്തേക്കുന്നത് ഗ്ലാസ്സിനകത്താണ് കൊടുത്തേക്കുന്നത്. അതും മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. താഴെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു സീനറിയാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂം വരുന്നതിനകത്തൊരു ടിബറ്റൻ ഫ്ലാഗ് ഒക്കെ ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു വാർഡ്രോബും അതേപോലെ തന്നെ ഒരു ബെഡും ഉണ്ട്. അപ്പോൾ അതിന് രണ്ടിൻ്റെ സെയിം കളർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. വാർഡ്രോബ് വരുന്നത് ഒരു സ്ലൈഡിങ് ഡോർ ആണ് ചെയ്തേക്കുന്നത്. അതും മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ജിപ്സം ചെയ്തിട്ടുണ്ട്. ജിപ്സം സിമ്പിൾ വർക്കുകളാണ് ഇവിടുത്തെ മെയിൻ ജിപ്സം ഞാൻ കണ്ടതിനകത്ത് ഏറ്റവും ആകർഷണമായിട്ട് തോന്നിയത്. ബാൽക്കണിയിലോട്ട് വരുമ്പോൾ തന്നെ ഒരു സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിങ് ഗ്ലാസ് വർക്കാണ്. അവിടെ അതുപോലാണ് മറ്റേ മെയിൻ റൂമിലും ഇവിടുത്തെ റൂമിലും ഗ്ലാസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അത് വിശാലമായിട്ട് തന്നെയാണ് ഇത് പണിഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇന്നത്തെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. അതേപോലെ തന്നെ മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിലിംഗുമായിട്ട് PURAYIDAM-ത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.